ഹായ് ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്ന വിഷയം, ഇപ്പോൾ ഈ മാർച്ച് മുപ്പത്തൊന്നിന് ജപ്തി ചെയ്യുമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അവർ കണക്കാക്കുന്ന പലിശ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പതിമൂന്നര ശതമാനം പലിശയും അതിൻ്റെ പിഴപ്പലിശ രണ്ട് ശതമാനവും പിന്നെ അതിൻ്റെ പലിശയും അങ്ങനെ കണക്കാക്കിയാണ് മാർച്ച് മുപ്പത്തൊന്നാം തീയതി ഒക്കെ അടയ്ക്കണമെന്ന് പറഞ്ഞത്. ഇത് അടയ്ക്കാൻ നമ്മ എനിക്ക് യാതൊരു നിവൃത്തിയില്ല. നിങ്ങൾ സഹായിച്ചാൽ മാത്രമേ നമുക്കത് അടയ്ക്കാൻ കഴിയുള്ളൂ. അത് മാത്രമല്ല, ഈ മാർച്ച് മുപ്പത്തൊന്ന് കഴിയുമ്പോൾ സ്ഥലവും വീടും അളക്കുമ്പോൾ അവർ പറയുന്നത് ഒരു സെൻറ്റിന് പതി പതിനാലായിരം രൂപ വെച്ച് അടയ്ക്കണമെന്നാണ്. അതും അതിൻ്റെ കൂടെ അടയ്ക്കണം, അല്ലെങ്കിൽ ജപ്തി ചെയ്ത് ഇറക്കി വിടുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ കേരള നിയമസഭയിലൊക്കെ മുഖ്യമന്ത്രിയുടെ ഇതിൽ കിടക്കുന്ന വീട് ജപ്തി ചെയ്യില്ലെന്ന് എന്നൊക്കെ പറഞ്ഞു സോഷ്യൽ മീഡിയയിലും പത്രത്തിലൊക്കെ. പക്ഷെ അതൊന്നും ഒരു പ്രയോജനവുമില്ല, അതൊന്നും ഇതില്ല. ഇനി നിങ്ങളുടെ സഹായം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ. നിങ്ങൾ ഈ കേരളത്തിലിപ്പോൾ മൂന്നര കോടി നാല് കോടി ജനമുണ്ട്. ഓരോ രൂപ വെച്ച് തന്നെ എടുത്താലും നല്ലൊരു എമൗണ്ട്. നമുക്ക് അറുപത് ലക്ഷം ആൾക്കാർ ഒരു ഒരു രൂപ വെച്ചെടുത്താലും മതി, നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. നിങ്ങളെല്ലാ ആൾക്കാരും സഹായിക്കുക. നിങ്ങളിൽ മാത്രമാണ് ഒരു പ്രതീക്ഷ. നല്ല മനസ്സുള്ള ആളുകൾ സഹായിക്കുക.